പൊന്നുകൊണ്ടെഴുതുന്ന മാമാങ്ക ചരിത്രത്തിന് തിരൂരിൽ തുടക്കമാകുന്നു. കാപ്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഏറ്റവും പുതിയ ഷോറൂം തിരൂർ റിംഗ് റോഡിൽ ഓഗസ്റ്റ് 27 ബുധനാഴ്ച വൈകുന്നേരം 4 മണി മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഗ്രാമിന് 150 രൂപ കുറവും പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ ഗ്രാമിന് 61 രൂപ അധികവും ലഭിക്കുന്നു. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ കിഴിവ് നൽകുന്നു. Kapra Gold and Diamonds, Ring Road, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ജെ.സി.ഐ ദേശീയ പ്രസിഡന്റ് തിരൂരിൽ സന്ദർശനം നടത്തി. യുവജനങ്ങൾക്ക് നൈപുണ്യ പരിശീലനം നൽകി കൂടുതൽ തൊഴിലവസരങ്ങൾക്ക് വഴിയൊരുക്കിയെന്ന് ജെ.സി.ഐ ദേശീയ അധ്യക്ഷൻ അങ്കൂർ ജുൻജുൻവാല. ജെ.സി.ഐ malappuram, പാലക്കാട് ജില്ലകൾ ഉൾപ്പെടുന്ന മേഖല 28-ൽ സന്ദർശനത്തിനെത്തിയ അങ്കൂർ തിരൂരിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു.
ജൂനിയർ ചേംബർ ഇന്റർനാഷണൽ എന്ന് പറയുന്ന സംഘടന ഞാൻ എന്റെ ജേർണലിസ്റ്റ് സഹോദരന്മാർക്ക് പരിചയപ്പെടുത്തുന്നില്ല. ഒരുപാട് ജെസി എന്ന പ്രസ്ഥാനത്തിന് PR, അതുപോലെ ആ പ്രോഗ്രാം അവിടെ പങ്കെടുത്തുകൊണ്ടും ആ പ്രോഗ്രാംസ് ഒക്കെ സക്സസ് ആക്കിയതിൽ ഏറ്റവും വലിയ അവിഭാജ്യ ഘടകങ്ങളാണ് നമ്മുടെ തിരൂരിലെ press meet.
Thank you so much. I am JC Ankur Jhunjhunwala, the National President of JCI India for the year 2025, and I'm here in Kerala for my official visit. As a national president, I am supposed to visit all the local organizations, all the members of JCI across the country. And presently, I am in Kerala, the Palakkad Malappuram part of Kerala, which is called Zone 28. And as a part of this official visit, presently I am in Tirur, meeting members and finding out as to what they are doing as far as JCI is concerned, what are the projects they are doing, what are the activities they are doing, and also discussing with them as to what we can do going ahead. In the rest of the year, what is it that we can do so that we can create positive impact in the society. Now, let me tell you a little bit about JCI. It is an organization of young people between the ages of 18 to 40 years. Young people who are committed to making positive change in the society. How? By first improving themselves. That is the focus of JCI. We help our members become better people. We help our members become better individuals. And by becoming better individuals, our members are then empowered to create positive change in the society. I'm really happy to share with everybody.
Said in his address. ലോകത്തെ ഏറ്റവും വലിയ യുവജന സന്നദ്ധ സംഘടനയാണ് ജൂനിയർ ചേംബർ ഇന്റർനാഷണൽ. ജെസിഐ ഇന്ത്യയുടെ ദേശീയ അധ്യക്ഷനാണ് അദ്ദേഹം. 29 മേഖലകളിലായി പ്രവർത്തിക്കുന്ന നമ്മുടെ ജെസിഐയുടെ പാലക്കാട്, malappuram ജില്ലകൾ ഉൾപ്പെടുന്ന മേഖലയുടെ അധ്യക്ഷനാണ് ജംഷാദ് സർ. അപ്പോ സർ പറഞ്ഞ പോലെ, ഇപ്പോ അങ്ങയുടെ ചോദ്യത്തിന് അദ്ദേഹം ഉത്തരം പറയുകയുണ്ടായി. കമ്മ്യൂണിറ്റി സർവീസ് എന്നുള്ളത് കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് ആയിട്ടാണ് ജെസിഐ കാണുന്നത്. മീൻ പിടിക്കാൻ പഠിപ്പിക്കുന്നതാണ് മീൻ പിടിച്ച് കൊടുക്കുന്നേക്കാളും ഉത്തമമെന്ന് ഉൾക്കൊണ്ടിട്ടുള്ള ഓർഗനൈസേഷനാണ്. അപ്പോൾ ആക്ടിവിറ്റീസ് പല കാര്യങ്ങളായിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ മേഖലകൾ അറിയാം: Management, community development, training, business, internationalism, PR, ഇങ്ങനെ കുറച്ച് പ്രോജക്ട്സ് ആയിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ വ്യക്തിത്വ വികസനമാണ് ജെസിയുടെ അടിസ്ഥാനം എന്നാണ് അദ്ദേഹം പറഞ്ഞു. വ്യക്തി നന്നായി കഴിഞ്ഞാൽ സമൂഹം നന്നാവും, ലോകം നന്നാവും എന്നുള്ള അർത്ഥത്തിൽ ഊന്നിക്കൊണ്ടാണ് ജെസി ഇത്ര കാലം പ്രവർത്തിച്ച് വന്നിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ദ്വിദിന പര്യടനമാണ്. ഇന്ന് രണ്ടാം ദിനമാണ്. നമ്മളിപ്പോ തിരൂരിൽ മൂന്ന് നാല് പ്രോഗ്രാംസ്. കാലത്തൊരു ലഹരി വിരുദ്ധ റാലി അരങ്ങേറിയിരുന്നു IHD കോളേജിൽ വെച്ച്. തുടർന്ന് ഒരു ജോബ് ഫെയർ, തൊഴിൽമേള ഉദ്ഘാടനം കഴിഞ്ഞ് അവിടെ അദ്ദേഹം ആശംസാ പ്രസംഗം നടത്തിയതിനു ശേഷം, ഔപചാരിക ഉദ്ഘാടനം നിർവഹിച്ചതിനു ശേഷം, ഒരു AI robotics lab ജെസിയുടെ കൂടെ ഇടപെടലോടുകൂടി നടത്തിയിട്ട് റോബോട്ടിക്സ് ലാബിന്റെ ഉദ്ഘാടനത്തിന് ശേഷമാണ് നമ്മളിപ്പോൾ പ്രസ് മീറ്റിലേക്ക് വന്നത്. അപ്പോൾ ഇത്രയും നേരം നമ്മളെ ശ്രവിച്ച ഏവർക്കും നന്ദി അറിയിച്ചു കൊള്ളുന്നു. പങ്കെടുത്ത ഈ പ്രസ് മീറ്റിന്റെ ഭാഗമായിട്ടുള്ള എല്ലാ വ്യക്തികൾക്കും, പ്രത്യേകിച്ച് റിഫാജി, ബാക്കിയെല്ലാം NP sir, ZP sir, national visit coordinator ആണ് മുഹമ്മദ് റഫീഖ് അവർ, സോൺ ഡയറക്ടർ മാനേജ്മെന്റ് ഇദ്ദേഹം, ജെസി തിരൂരിന്റെ പ്രസിഡന്റ് ജർഷ, ഏവരുടെയും സാന്നിധ്യത്തിന് നന്ദി. Thank you so much.
കാബിൽ എന്നു പേരുള്ള പദ്ധതിയിൽ 10-ലേറെ തൊഴിലധിഷ്ഠിത പരിശീലന മൊഡ്യൂളുകളുണ്ട്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി 100-ലേറെ പരിശീലന പരിപാടികൾ പൂർത്തിയാക്കി. വ്യക്തിത്വ വികസന പരിശീലനത്തിലൂടെ കൂടുതൽ യുവതീ യുവാക്കളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ ജെസിഐക്ക് സാധിച്ചുവെന്ന് അദ്ദേഹം പറഞ്ഞു. മേഖല 28 പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജംഷാദ് കരിക്കാർ അധ്യക്ഷത വഹിച്ചു. മേഖലാ സെക്രട്ടറി എസ് ശബരീഷ്, മുഹമ്മദ് റഫീഖ്, കെ ബാസിദ്, സി കെ ജർഷാദ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Prahelika news.
SSLC, +2 കഴിഞ്ഞു. ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിപ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.